സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നാളെ. മൂന്ന് മുന്നണികളും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമടക്കം നാലു പേരാണ് മത്സരരംഗത്തുള്ളത്. എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും ഒപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ഏറെ വിജയപ്രതീക്ഷകളിലുമാണ്.
നമ്മൾ കാലത്ത് മുതൽ ഈ വൈകുന്നേരം ഇതിൻ്റെ ഒരു സമാപന ദിവസത്തെ കലാശക്കൊട്ട് വരെ മുഴുവൻ ഭവന സന്ദർശനവുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറിലധികം പ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടായ പ്രയത്നത്തിലായിരുന്നു ഇന്നത്തെ ഭവന സന്ദർശനം. എല്ലാ വീടുകളിലെത്തുമ്പോഴും അമ്മമാരും ഉമ്മമാരും പ്രായഭേദമന്യേ വർഗീസേട്ടനോടൊപ്പം തന്നെയാണ്, ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം കൈപ്പത്തി അടയാളത്തിൽ. പിന്നെ വർഗീസേട്ടനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞൊരു മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ പൊതുപ്രവർത്തന പരിചയം, പത്ത് വർഷക്കാലം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, പഞ്ചായത്ത് കെട്ടിടം മുതൽ വില്ലേജ് ഓഫീസ് കെട്ടിടം, മൃഗാശുപത്രി, കൃഷിഭവൻ തുടങ്ങി സ്കൂള്, അങ്ങനെ തുടങ്ങി ജനങ്ങൾ സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള എല്ലാ അവശ്യ ദൈനംദിനമായിട്ടുള്ള ജീവിതത്തിൽ ബന്ധപ്പെടുന്ന എല്ലാ കെട്ടിടങ്ങളും നിർമ്മിച്ച് പ്രവർത്തകരോടൊപ്പം, ഈ നാട്ടിലെ സാധാരണക്കാരനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ വീട്ടിലേക്കും കയറി ചെല്ലുമ്പോൾ അത് വർഗീസേട്ടനോടുള്ള ഒരു വലിയ, എന്താ പറയുക, ഒരു ആത്മാർത്ഥമായ ഒരു സ്നേഹവും ഒരു കരുതലും ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് മുപ്പതാം തീയതി നടക്കുമ്പോൾ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ അവരുടെ എല്ലാം വോട്ട് മതേതരത്വത്തിനൊപ്പം വർഗീസേട്ടനോടൊപ്പം തന്നെയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വാർഡിൽ സുനിശ്ചിത വിജയം കരസ്ഥമാക്കും. വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയദാസ് ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായി ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുന്ന രീതിയിൽ ജയിച്ചു വരും. പതിനൊന്നാം വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ കുഞ്ഞു മുഹമ്മദ് തുടങ്ങി വെച്ച വികസന പ്രവർത്തനം പൂർത്തീകരിക്കാനും പുതിയ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് കുഞ്ഞു മുഹമ്മദിൻ്റെ അഭാവത്തിൽ പുതിയ ഒരു കേഡറാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളർത്തിക്കൊണ്ടുവന്ന ഒരു കേഡറായിട്ട് ജയദാസ് പഞ്ചായത്തിൽ പ്രവർത്തിക്കും. ഈ വാർഡിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞാൽ വോട്ടർമാരൊക്കെ ഏകസ്വരത്തിൽ പറയുകയാണ്, ഞങ്ങളുടെ പ്രവർത്തകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർഡിലെ തന്നെ പ്രവർത്തകരാണ്. കുഞ്ഞു മുഹമ്മദിനോട് പ്രത്യേക താല്പര്യമുള്ള ചില ആളുകളൊക്കെ അവിടെ ഇവിടെ നിന്ന് വന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് വന്നിട്ടില്ലെങ്കിലും മഹാഭൂരിപക്ഷം പ്രവർത്തകരും ഈ വാർഡിലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യമുണ്ട് പ്രവർത്തകരാണ്. ഒരു സംശയവും വേണ്ട, എതിർ സ്ഥാനാർത്ഥികളൊക്കെ മറ്റു പല പ്രദേശത്തു നിന്ന് ആളുകളെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അത് ആൾക്കൂട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെയൊക്കെ മറികടന്നുകൊണ്ട് സുനിശ്ചിത വിജയം നേടും. മുപ്പതാം തീയതി പോളിംഗ് അവസാനിച്ച് കഴിഞ്ഞാൽ മുപ്പത്തി ഒന്നാം തീയതി പത്ത് മണിയാകുമ്പോൾ ഞങ്ങളിവിടെ സുനിശ്ചിത വിജയം നേടി തന്നെ വരും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതുവഴി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് വലിയ കൈത്താങ്ങായിട്ട് ഈ മുള്ളൂർക്കര പഞ്ചായത്ത് മാറ്റിയെടുക്കും ഞങ്ങൾ എന്നാണ് പറയാനുള്ളത്.
ഞങ്ങൾക്ക് നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണുള്ളത്.
സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും വാർഡ് തലത്തിലുള്ള എല്ലാ രീതിയിലുള്ള ക്യാമ്പയിനും ബി ജെ പി നടത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ അത് എണ്ണി പറഞ്ഞുകൊണ്ട് അത് ഈ പതിനൊന്നാം വാർഡിൽ മുഴുവൻ ജനങ്ങൾക്ക് ലഭ്യമാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ബി ജെ പി വളരെ സിസ്റ്റമാറ്റിക്കായ രീതിയിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. നൂറ് ശതമാനം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ കെ കെ സുരേന്ദ്രൻ ഇവിടെ വിജയിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ, ശുഭാപ്തി വിശ്വാസം. വാർഡിലെ നിലവിലെ ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്, പരിപൂർണമായിട്ടില്ല. അതിൽ കുടിവെള്ള പദ്ധതികൾ ഇനിയും വീടുകളിൽ എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ കണ്ടുവരുന്നൊരു പ്രവണത ഈ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് കാന കീറിയിട്ടുള്ള റോഡുകളെല്ലാം വളരെയധികം ശോച്യാവസ്ഥയിലായിട്ടുണ്ട്. അതൊന്നും കോൺക്രീറ്റിങ് ചെയ്തിട്ടില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുമാത്രമല്ല, ഒരു ഉൾപ്രദേശം എന്നുള്ള രീതിയിലേക്ക് അവിടെ വേണ്ട രീതിയിലുള്ള വികസനങ്ങൾ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ വീടുകൾ ലഭ്യമാവേണ്ട ആളുകൾക്ക് വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വീടുകൾ ലഭ്യമാക്കും. ഇതൊക്കെയാണ് ബി ജെ പി നൽകിയിട്ടുള്ള. കിസാൻ സമ്മാന നിധി എല്ലാവർക്കും ലഭ്യമാകും. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളെ അതിൽ ഉൾപ്പെടുത്തും. കേന്ദ്ര വികസന പദ്ധതികൾ വാർഡ് തലത്തിൽ ലഭ്യമാക്കുന്നുള്ളതാണ് ജനങ്ങൾക്ക് കൊടുത്തുള്ള വാഗ്ദാനം. ആ രീതിയിലുള്ള പ്രവർത്തനമാണ് ബി ജെ പി നടത്തിയിട്ടുള്ളത്.